മറുനാടൻ മലയാളിക്കുള്ള ഒരു മറുപടിയായി ഇതിനെ കാണണം. ഇത് Public Kerala എന്ന ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ മറുപടിയല്ല, മറിച്ച് കേരളത്തിലെ ഇന്ത്യ രാജ്യത്തെ മതേതരത്വ വിശ്വാസികളുടെ മറുപടിയാണ്, ഒരു മാധ്യമ പ്രവർത്തകന്റെ മറുപടിയാണ്. മറുനാടൻ മലയാളിയിൽ വാർത്ത വായിക്കുന്ന അവതാരക അഞ്ജന, ആ അഞ്ജന ഇന്നലെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത എന്ന് പറയുന്നത് മീഡിയ വൺ മാധ്യമ സംഘത്തെ പേര് ചോദിച്ചു, അല്ലെങ്കിൽ അവർ മതം പറഞ്ഞ് മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ അതിനെ അവർ വളരെ പരിഹാസ രൂപേണയാണ് അത് പറഞ്ഞ് കാണിച്ചിട്ടുള്ളത്. അഞ്ജന പൊന്നുപെങ്ങളെ, നാളെ നിങ്ങളെ ചിലപ്പോൾ ഇതുപോലെയുള്ള അക്രമി സംഘങ്ങൾ പിടികൂടിയേക്കാം. പട്ടിയെ തല്ലുന്നത് പോലെ തെരുവിലിട്ട് ചിലപ്പോൾ തല്ലിച്ചതിച്ചേക്കാം. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കൂ. കാരണം നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയാണ്, ഒരു സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് ആരടിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ കൂടെ ഞങ്ങൾ നിൽക്കുകയുള്ളൂ. കാരണം ഈ അനുഭവം നിങ്ങളിലേക്കും എത്തപ്പെടാം. ഇവിടെ എന്താണ് സംഭവിച്ചത്? മീഡിയ വണ്ണിന്റെ മാധ്യമ സംഘത്തോട് അവർ എന്തുകൊണ്ടാണ് അങ്ങനെയൊരു നീക്കം നടത്തിയത്? അല്ലെങ്കിൽ മാധ്യമ സംഘം അവരുടെ മതം ഇസ്ലാമാണെന്ന് പറയാനുള്ള സാഹചര്യം എന്താണ്? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ദേശീയ രാഷ്ട്രീയത്തിൽ സംഘപരിവാർ മാധ്യമങ്ങളുടെ ഇടപെടലുകൾ എത്രത്തോളം ശക്തമാണ് എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിക്കും. ദേശീയ മാധ്യമങ്ങളിൽ പലരും ഡൽഹിയിലെ കലാപ പ്രദേശങ്ങളിലേക്ക് കടന്നു വന്ന് അവർ സ്വയം വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: കലാപം അഴിച്ചുവിടുന്നത് മുസ്ലിം തീവ്രവാദികളാണ്, ജിഹാദികളാണ്, അല്ലാതെ സംഘപരിവാറിന്റെ പേരുകൾ ദേശീയ മാധ്യമങ്ങളിൽ ആരും പറയാറില്ല. NDTV അടങ്ങുന്ന, ഇന്ത്യ ടുഡേ അടങ്ങുന്ന ചുരുക്കം ചില മാധ്യമങ്ങൾ സത്യങ്ങൾ പറഞ്ഞാൽ ആയി എന്നല്ലാതെ മറ്റൊരു വാസ്തവവും ഈ വിഷയത്തിലില്ല. അതായത് ദേശീയ മാധ്യമങ്ങളടക്കം അവിടെ പറഞ്ഞുണ്ടാക്കുന്നത് മുസ്ലിങ്ങളാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മുസ്ലിങ്ങൾക്കിടയിൽ മാധ്യമങ്ങളോട് വലിയ ഒരു ശത്രുത കടന്നു വന്നിട്ടുണ്ട്. ഒരു ശത്രുതാ മനോഭാവം അവർ വെച്ചു പുലർത്തുന്നുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് ദേശീയ മാധ്യമങ്ങളിലെ സംഘികൾ, സംഘി റിപ്പോർട്ടർമാർ, സംഘി മുതലാളിമാർ ഉണ്ടാക്കിയ ഒരു വ്യാജ വാർത്തയാണ്. അതായത് മുസ്ലിങ്ങൾ തന്നെ എല്ലാത്തിനും നേതൃത്വം നൽകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിനാൽ തന്നെ ഞങ്ങൾക്ക് ഒരു മാധ്യമത്തിന്റെയും പിൻബലം ആവശ്യമില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ പോരാടിക്കോളാമെന്ന ആർജവമുള്ള തീരുമാനമാണ് ഡൽഹിയിലെ മുസ്ലിങ്ങൾ കൈക്കൊണ്ടിട്ടുള്ളത്. അല്ലാതെ അത് മീഡിയ വണ്ണിനോടുള്ള പ്രതികാരമല്ല, മീഡിയ വണ്ണിലെ മുസ്ലിമായിട്ടുള്ള റിപ്പോർട്ടറിനോടുള്ള പ്രതികാരമല്ല, മറിച്ച് ദേശീയ മാധ്യമങ്ങളിലെ സംഘി നുണയന്മാരുണ്ടാക്കിയ കെട്ടുകഥകളോടുള്ള പ്രതികാരം മാത്രമാണ് അവിടെ കാണാൻ വേണ്ടി സാധിച്ചത്. മീഡിയ വണ്ണ് വളരെ നല്ല രീതിയിൽ മാധ്യമ പ്രവർത്തനം ചെയ്യുന്ന ഒരു മാധ്യമ സംഘം തന്നെയാണ്. ഹസനുൽ ബന്നയുടെ നേതൃത്വത്തിലുള്ള മാധ്യമ സംഘം റിപ്പോർട്ട് ചെയ്തതാണ് യഥാർത്ഥത്തിൽ വസ്തുതാപരമായിട്ടുള്ള റിപ്പോർട്ട് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്, നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. ഡൽഹിയിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമായാണ് ഹസനുൽ ബന്നയുടെ നേതൃത്വത്തിലുള്ള മാധ്യമ സംഘം നമുക്ക് മുന്നിൽ എത്തിച്ചു തന്നിട്ടുള്ളത്. അല്ലയോ മറുനാടൻ മലയാളി, നിങ്ങളൊരു കാര്യം തിരിച്ചറിഞ്ഞോ? മറ്റൊരാൾക്ക് ഇതേപോലെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അറിയുമോ അയാളെ? അദ്ദേഹം ഒരു ഹിന്ദു മതവിശ്വാസിയാണ്. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്. സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയ ആ വാർത്ത നിങ്ങൾ കണ്ടു കാണില്ല. ഒരു മാധ്യമ പ്രവർത്തകൻ ഹിന്ദുവായതുകൊണ്ട് തന്നെ അദ്ദേഹം ഹിന്ദുവാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ പാന്റ് അഴിച്ചു നോക്കാൻ തയ്യാറായ സംഘികളെ കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? സാജൻ സക്കറിയയും ഈ മറുനാടൻ മലയാളിയിലെ സംഘി കോമരങ്ങളും, നിങ്ങൾ പക്ക സംഘി മാധ്യമമാണ്, നിങ്ങൾ പക്ക സംഘി സ്പോൺസേഡ് മാധ്യമമാണ്. ആ മാധ്യമത്തിന്റെ വില കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. കൂടെയുള്ള ആളുകൾ, സഹപ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, അവർക്ക് വേദനിക്കുമ്പോൾ അത് തിരിച്ചറിയാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളാണ് സംഘികൾ. കാരണം സംഘികൾക്ക് സ്വന്തം കൂട്ടത്തിലുള്ളവരുടേതല്ലാതെ മറ്റുള്ളവരുടെ വേദന തിരിച്ചറിയാതിരിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം കൂട്ടത്തിലുള്ളവൻ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത് നിങ്ങൾ വലിയ വിഷയമാക്കും. മനുഷ്യർക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് വിഷയമേ അല്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ മീഡിയ വണ്ണിലെ മുസ്ലിം റിപ്പോർട്ടർ ആയതുകൊണ്ട്, അവരെ തടഞ്ഞത് മുസ്ലിങ്ങളായതുകൊണ്ട് നിങ്ങൾ ഇതിനെ വലിയ വാർത്തയാക്കി. NDTVയുടെ ഒരു മാധ്യമ പ്രവർത്തകന് വെടിയേറ്റ സംഭവം നിങ്ങൾ അറിഞ്ഞില്ലേ സക്കറിയന്മാരെ? നിങ്ങൾ അറിഞ്ഞില്ലേ അത്? അത് നിങ്ങൾ അറിഞ്ഞു കാണില്ല. കാരണം നിങ്ങൾക്ക് സംഘിമുഖമുണ്ട്. അത് കേരള ജനം തിരിച്ചറിഞ്ഞു. അതിന്റെ ബഹിഷ്കരണം നിങ്ങൾ നേരിടുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ട അഞ്ജന മേഡം, എൻ്റെ പൊന്നു പെങ്ങളെ, ഇതുപോലെയുള്ള വാർത്തകളുമായി, പരിഹാസ സ്വരത്തിലുള്ള വാർത്തകളുമായി ഈ കേരളത്തിന്റെ മതേതരത്വത്തിന്റെ മണ്ണിൽ വന്നു കഴിഞ്ഞാൽ അത് ആരായാലും പൊതുജനം നല്ല തിരിച്ചടി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പറയേണ്ടത് മുഖം നോക്കി പറയാൻ ചങ്കുറുപ്പുള്ളവർ ഇവിടെയുണ്ട് എന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയുക. എന്തായാലും നിങ്ങളുടെ വാർത്ത നല്ല രീതിയിൽ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. News desk, Public Kerala.
Aiwa.
Aiwa Silks, Kasargod, Kanhangad, Mangalore.